Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. സോ നമ്മൾക്ക് നോക്കാം യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കറൻ്റ്ലി നിങ്ങളുടെ സിറ്റുവേഷനിൽ തരാൻ ആഗ്രഹിക്കുന്നത്, അടുത്തതായി എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. സോ കാർഡ്സ് എല്ലാം റെഡിയാണ്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു റീഡിംഗ് കാണാതിരിക്കുക. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നും അറിയാൻ സാധിക്കും കേട്ടോ. സോ അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസും റേക്കി ഹീലിംഗ് സെക്ഷൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ ഡീറ്റെയിൽസ് എല്ലാം സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടി ഈസി. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഹാങ്ഡ് മാൻ മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്, ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്, Ace of Swords, Chariot, Two of Wands, Six of Cups and bottom of the deck Two of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് പറയുന്നത്, നിങ്ങൾ രാത്രി സമയം അല്ലെങ്കിൽ ഒരുപാട് സമയം ഒരു ദിവസത്തിൻ്റെ പകുതിയും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങളായി തന്നെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആയിരിക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത സമയത്തായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ മുന്നോട്ടേക്ക് എന്താകും എന്ന് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് ആവശ്യമില്ലാതെ ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനോ പ്രോപ്പർ ടൈമിൽ ഫുഡ് ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. സോ അത് നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ റീഡിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽത്ത് കുറേയും കൂടി ഓക്കെ ആക്കണം. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നിങ്ങളായി തന്നെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫുൾ മൂൺ ഡേ അടുത്ത് വരുന്ന സമയമാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും എല്ലാം തന്നെ ഉണ്ടാകും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ഓക്കെ, ഒരു മാറ്റമുണ്ടാകും. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല എന്നതാണ് ഇവിടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് പറയുന്നത്. സോ നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. രാത്രി സമയം ഒരുപാട് ലേറ്റ് ആയിട്ടൊക്കെ ഉറങ്ങുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റുന്നത് ഡേ ബൈ ഡേ ഒരു മാറ്റം, ചെറിയൊരു മാറ്റമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ സ്കെഡ്യൂളിലൊരു മാറ്റം വരുത്തുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആരെയോ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ ഫാമിലിയിൽ ആരെങ്കിലോ ഒരു ഫ്രണ്ടിനെയോ ഒരു എന്തെങ്കിലും ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ നോ കോണ്ടാക്റ്റോ വന്നിട്ടുണ്ടായിരിക്കാം. സോ അങ്ങനെ ഒരു മിസ്സിങ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവലിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പോയിരുന്നാൽ കൊള്ളാം എന്നൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിനെ ഒന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തൊന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു തോന്നലും മിസ്സിങ്ങും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സാധിക്കും. ഒരു ത്രീ മന്ത്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ത്രീ വീക്സ് ത്രീ മന്ത്സ് ആ ഒരു ത്രീ ഗ്യാപ്പിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ചേഞ്ചസ് ട്രാവൽ റിലേറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വിസ കാര്യങ്ങൾ ജോബ് റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ത്രീ മന്ത്സിലാണ് കാണിക്കുന്നത് കേട്ടോ. സോ അത് സാധിക്കും. പോസിറ്റീവായിട്ടിരിക്കുക. എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പോസിറ്റീവായിട്ടിരിക്കുക, പ്രോപ്പറായിട്ട് ഉറങ്ങാനും അതേപോലെ തന്നെ ലൈഫിലൊരു സ്കെഡ്യൂളായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നെഗറ്റീവായിട്ട് എന്നെക്കൊണ്ടത് പറ്റില്ല എന്നൊരു തോന്നലും കാര്യങ്ങളും മാറ്റിയെടുക്കുക. ഓക്കെ, ഇവിടെ നിങ്ങളുടെ എനർജി ഹാങ്ഡ് മാനായിട്ടാണ് കാണിക്കുന്നത്. എല്ലാത്തിനെയും നിങ്ങൾ നെഗറ്റീവായിട്ട് ഒരു സംശയത്തിൻ്റെ രീതിയിലോ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നു. മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റിൽ ഒരു relationship breakup, no contact, family issues, നിങ്ങൾ അത്രത്തോളം കൂടെ കൺ കൊണ്ട് നടന്ന ആൾക്കാരിൽ നിന്നൊരു ട്രസ്റ്റ് ഇഷ്യൂവും ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നപ്പോഴുണ്ടായൊരു ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം. അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ആലോചിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിനെ പറ്റിയിട്ടോ ആ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ടോ ആലോചിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് നമ്മൾക്കൊരു ബെനിഫിറ്റ് ഇല്ല. അത് കഴിഞ്ഞു പോയി, നമ്മൾക്കിനി അത് മാറ്റാൻ സാധിക്കില്ല അല്ലേ. സോ നിങ്ങൾക്ക് ഇനിയും ട്രാവൽ ചെയ്യാൻ പറ്റും. ട്രാവലൊക്കെ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ, നല്ല നല്ല ഫ്രണ്ട്സോ കാര്യങ്ങളോ ഫാമിലി മെമ്പേഴ്സോ കസിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അതെല്ലാം റീസ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ എല്ലാം ഒരു മരവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്, എല്ലാം ഇപ്പോൾ ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾ ലൈഫ് ഒന്നേന്ന് പറഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന മെഡിറ്റേഷൻ, യോഗ, ഗ്രീൻ താര മന്ത്ര, അതേപോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഉറക്കം ശരിയാക്കുക, ഫുഡ് ഐറ്റംസ് ഒക്കെ കറക്റ്റ് സമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, അത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കാണ് ഏറ്റവും ബെറ്ററായിട്ട് അറിയാവുന്നത് അല്ലേ. നിങ്ങൾക്ക് തന്നെ അത് ഡേ ബൈ ഡേ ഒരു മാറ്റം, ഒറ്റ ദിവസം കൊണ്ടല്ല, ഡേ ബൈ ഡേ ഒരു മാറ്റം വരുത്തിയെടുക്കാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ ഏസ് ഓഫ് സോഡ്സും ചാരിയറ്റും കിട്ടിയിട്ടുണ്ട്. പല കാര്യത്തിലും നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡായി പോകുന്നുണ്ട്. സോ എന്തുകൊണ്ടോ എന്ത് തീരുമാനിച്ചാലും അതൊരു സ്റ്റക്നെസ്സായി തീരും, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് അവിടെ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലേ. സോ അത് നെഗറ്റീവായിട്ടുള്ള ഒരു അഫർമേഷൻ പോലെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ നടക്കും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, സോ ഇവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് ലൈഫിൽ വരേണ്ട സമയമാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ചുറ്റുമുള്ളവരെയും എല്ലാവരെയും തന്നെ നിങ്ങൾ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും അത് ബാധിക്കുമെന്നത് ആദ്യം മനസ്സിലാക്കുക. Okay, so bottom of the ഡെക്കും നമ്മൾക്ക് ടു ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു തീരുമാനത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. May be relationship related relate ചെയ്തിട്ടായിരിക്കാം, family issues relate ചെയ്തിട്ടായിരിക്കാം, എന്തെങ്കിലും കേസോ കാര്യങ്ങളോ, മക്കളുമായിട്ടൊക്കെ. ഓക്കെ, മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും എക്സാംസിൻ്റെയോ കല്യാണത്തിൻ്റെയോ സ്റ്റഡീസിൻ്റെയോ അങ്ങനെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വേറെ ആൾക്കാരെ ചുറ്റിപ്പറ്റിയുള്ള ടെൻഷൻ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലിയിലൊരു reunion, reconciliation, may be husband and wife ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാർ തമ്മിൽ, ഓക്കെ, അവർ തമ്മിലൊരു സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു സ്നേഹം നിങ്ങൾ മിസ് ചെയ്യുന്നു, ആ ഒരു പേഴ്സണെ നിങ്ങൾ മിസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിനൊരു മാറ്റം വരട്ടെ. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഇവിടെ ട്രിപ്പിൾ ത്രീ ഒക്കെ കാണിക്കുന്നുണ്ട്. Double three double three triple three angel നമ്പേഴ്സും double one double one triple one angel നമ്പേഴ്സും കാണിക്കുന്നുണ്ട്. ഫുൾ മൂൺ ഡേ ആണ് വരുന്നത്. സോ നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ട് ഇരിക്കാൻ പാടില്ല. നമ്മൾ ഏറ്റവും അധികം നമ്മളുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ദിവസം തന്നെയാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് അത് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ. ഇവിടെ ബോട്ടം ഓഫ് the deck നമ്മൾക്ക് ടു ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ ഒരു ജോലിയുടെ കാര്യത്തിലോ അടുത്ത് എന്താകും, ഈ ജോലി റിസൈൻ ചെയ്യണം, അടുത്തൊരു ജോലി കിട്ടുമോ എന്നുള്ളൊരു സംശയമായിരിക്കാം. ഇപ്പോൾ കല്യാണം നോക്കുന്നവർക്ക് കല്യാണം നടക്കുമോ എന്നുള്ളൊരു സംശയവും, അതേപോലെ തന്നെ ഫാമിലി ഇഷ്യൂസിൽ ആ ഒരു പേഴ്സണെ പറ്റിയിട്ട് റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട് നിങ്ങൾക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണ്. ആ ഒരു വ്യക്തി ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണ്, നിങ്ങൾക്ക് കാണണം എന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഫാമിലി ആ ഒരു പേഴ്സണുമായിട്ട് തന്നെ വേണം എന്ന് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട് ഒരു എനർജി ബ്ലോക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ മാറും, അത് മാറുമോ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറുമോ എന്നുള്ളൊരു സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഫുൾ മൂൺ ഡേ അടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇമോഷൻസിനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് വിഷമാവുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിക്കുന്നു. ഓവർ തിങ്ക് ചെയ്യുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇതിൽ പറഞ്ഞൊരു എൺപത് ശതമാനം കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുത്തുകൊണ്ട് വരാൻ പറ്റുന്നതേ ഉള്ളൂ. ബാക്കി ഇരുപത് ശതമാനം തനിയെ ശരിയായിക്കോളും. അതായത് ഇപ്പോൾ ഉറക്കം ശരിയാകുമ്പം തന്നെ നിങ്ങളുടെ ഹെൽത്ത് കാര്യങ്ങൾ, ഫുഡ് ഐറ്റംസൊക്കെ കറക്റ്റ് കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹെൽത്ത് കുറേയൊക്കെ ബെറ്റർ ആവും. അപ്പോൾ അത് ആ രണ്ട് കാര്യങ്ങളും അവിടെ ഓക്കെ ആവുകയാണ് അല്ലേ. സോ അതിനുശേഷം നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ കുറച്ചൊരു പോസിറ്റീവ് മൈൻഡ് വരുമ്പോൾ റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ ഇഷ്യൂ എങ്കിൽ അതിലൊരു ആക്ഷൻ എടുക്കാനും ഒരു തീരുമാനം എടുക്കാനും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിലും നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലാണ്. സോ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ ഏഞ്ചൽ നമ്പേഴ്സിലൂടെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കും. ഓക്കെ, അതിൽ ട്രസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇത്രത്തോളം നെഗറ്റീവാണ്, സോ ഇതിൻ്റെ ആവശ്യം നമ്മൾക്കില്ല. നിങ്ങൾ മാറ്റം വരുത്തേണ്ട സമയമാണ് എന്നതാണ് കാണിക്കുന്നത്. ഒരുപാട് മാറ്റം ഈ മാസത്തിന് ശേഷം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. മാർച്ച് എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ഒരു മാറ്റം വരുന്ന ഒരു ഷിഫ്റ്റിങ്ങിൻ്റെ ടൈം എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും. ഈ മാസം അവസാനത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ലൈഫിൽ. ഓക്കെ, സോ നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കാതിരിക്കുക, പോസിറ്റീവ് ആവുക. ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റ് തന്നെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഏറ്റവും അധികം ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഈ മാർച്ചിന് ശേഷം ജീവിതം നല്ല രീതിയിൽ മാറും. സോ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സ്റ്റക്നെസ് ഒന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ടും ഹാപ്പി ആയിട്ടും നടക്കും. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അട്രാക്റ്റായി കിട്ടും. ഇവിടെ ബ്ലാക്ക് മാജിക് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. സോ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് will power ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം തന്നെ എടുത്ത് മുന്നോട്ടേക്ക് വരാൻ സാധിക്കും, ട്രാവൽ ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അപ്പോൾ സെൻഡ് ചെയ്ത് തരാം. റേക്കി ഹീലിംഗ് സ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസും സെൻഡ് ചെയ്ത് തരാം. So take care, bye.